Hi, hello, good evening പ്രിയ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ക്ലോസറ്റിൽ കാൽ കുടുങ്ങി, +1 വിദ്യാർത്ഥിനിക്ക് രക്ഷകരായി വടകര ഫയർഫോഴ്സ്. ജാനകിക്കാട് വനമേഖലയിൽ അപൂർവ ഇനം പക്ഷിയെ കണ്ടെത്തി. കടമേരി LP school പഠനോത്സവം നാടാകെ ഒത്തുചേർന്ന് ഗ്രാമോത്സവമാക്കി മാറ്റി. പുറമേരി KVLP school കെട്ടിടോദ്ഘാടനവും വാർഷികാഘോഷവും ഏപ്രിൽ 6-ന്. വാർത്തകൾ വിശദമായി. കക്കൂസ് ക്ലോസറ്റിൽ കാൽ കുടുങ്ങിയ +1 വിദ്യാർത്ഥിനിയെ വടകര ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. വെള്ളിയാഴ്ച രാത്രി 11:30-ഓടെയാണ് അഴിയൂരിലെ വിദ്യാർത്ഥിനിയുടെ കാൽ വീടിനുള്ളിലെ ക്ലോസറ്റിൽ കുടുങ്ങിയത്. വീട്ടുകാരും അയൽവാസികളും ഏറെ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് ഇവർ ഫയർഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ വിജിത് കുമാറിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Deepak, fire and rescue ഓഫീസർമാരായ Shijesh, Bineesh, Rijeesh Kumar, Ligesh, Amalraj, Ageesh, Jibin, fire and rescue officer Jaisal, Rasheed എന്നിവർ ഹൈഡ്രോളിക് സ്പ്രെഡറിന്റെ സഹായത്തോടെ ഒരു മണിക്കൂർ നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് കുട്ടിയുടെ കാൽ പോറൽ പോലും ഏൽക്കാതെ പുറത്തെടുത്തത്. കുട്ടിയെ പിന്നീട് മാഹിയിലെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ജാനകിക്കാട് വനമേഖലയിൽ അപൂർവ അതിഥിയെ കണ്ടെത്തി. ഗവേഷണ വിദ്യാർത്ഥിയായ അസീം ദിൽഷാദാണ് അപൂർവ ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് ബ്ലാസ എന്ന കിളിക്കൊറ്റിയനെ കണ്ടെത്തിയത്. വൃക്ഷവിതാനങ്ങളിലും വാസം വയ്ക്കുന്നവയാണിവ. ചെറിയ തോതിൽ പ്രാദേശിക കുടിയേറ്റ സ്വഭാവമുള്ള ഇവയെ കേരളത്തിലെ ചിലയിടങ്ങളിൽ വേനൽക്കാലത്ത് അപൂർവമായി കാണാം. കോഴിക്കോട് ഫറൂഖ് കോളേജ് ജന്തുശാസ്ത്ര വിഭാഗം മുൻ മേധാവി ഡോക്ടർ SP Abdul ഹമീദിന് കീഴിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ് അസീം ദിൽഷാദ്. കടമേരി LP school വിദ്യാർത്ഥികളുടെ മികവുകൾ പഠനോത്സവത്തിലൂടെ പൊതുവേദിയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആസ്വദിക്കാനും അനുമോദിക്കാനും ഗ്രാമവാസികൾ ഒന്നടങ്കം ഒത്തുചേർന്നു. ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman TV Kunhiraman master ഉദ്ഘാടനം ചെയ്തു. PTA president Sudheer Kumar അധ്യക്ഷത വഹിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ വേദിയിൽ അനുമോദിച്ചു. അങ്കണവാടിയിലെയും നഴ്സറിയിലെയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. BRC trainee Nishad, പ്രധാനാധ്യാപിക ആശ K, Sreenath M, Rajisha KV എന്നിവർ സംസാരിച്ചു. പുറമേരി KVLP school പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും 95-ാം വാർഷികാഘോഷവും ഏപ്രിൽ 6-ന് ഷാഫി പറമ്പിൽ MP ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കുറ്റ്യാടി MLA KP Kunhammad Kutty അധ്യക്ഷത വഹിക്കും.
ആഘോഷ പരിപാടിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര നടത്തി. T K Prabhakaran, advocate K P Vivek, Babu Malol, C P Surendran, K P Shaju, N T K Pavithran, K Vasu, പ്രധാനാധ്യാപിക C M Sharmila Bai തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.